ശബരിമലയിൽ നാളെ മകരവിളക്ക് മഹോത്സവം. മകരവിളക്ക് പൂജയ്ക്ക് അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണം പന്തളം കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെട്ടു. മകരവിളക്കിനായി പ്രാസാദബിംബ ശുദ്ധിക്രിയകൾ നടന്നു. തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചു. സന്നിധാനത്ത് നിന്ന് കെ അഖിൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. അഖിൽ, മകരവിളക്കിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞോ? ഇന്ന് തിരക്കുണ്ടോ?
വളരെയധികം തിരക്ക്, മറ്റു ദിവസങ്ങളെക്കാളൊക്കെ അപേക്ഷിച്ച് വലിയൊരു തിരക്കായിരുന്നു സന്നിധാനത്ത്.
വളരെയധികം തിരക്ക്, മറ്റു ദിവസങ്ങളെക്കാളൊക്കെ അപേക്ഷിച്ച് വലിയൊരു തിരക്ക് ഇന്ന് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ടെന്നാണ്. കഴിഞ്ഞ 3 ദിവസമായി കാര്യമായ തിരക്ക് സന്നിധാനത്തുണ്ടായിരുന്നില്ല. തീർത്ഥാടകരൊക്കെ വളരെ ഒഴിഞ്ഞ നടപ്പന്തലും അതുപോലെ തന്നെ ഫ്ലൈ ഓവറൊക്കെ കാലിയായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിരുന്നെങ്കിൽ ഇന്ന് അതിൽ നിന്നൊക്കെ മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് നിരവധിയായ തീർത്ഥാടകർ എത്തി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നാളെയാണ് മകരവിളക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പ് തന്നെ തീർത്ഥാടകർ എത്തും എന്നുള്ള ഒരു കണക്കൂട്ടൽ കൃത്യമായി തന്നെ ദേവസ്വം ബോർഡിനും പോലീസിനും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് മുന്നിൽ കണ്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായി എന്നുള്ളൊരു കാര്യമാണ് ദേവസ്വം ബോർഡും പോലീസും ഒക്കെ തന്നെ പറയുന്നത്. ഇത്തവണ മകരവിളക്കിനായിട്ട് 2805 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സന്നിധാനത്ത് മാത്രമായി നിയോഗിക്കുന്നത്. പീരുമേട്, പത്തനംതിട്ട, അതുപോലെ തന്നെ നിലയ്ക്കൽ, പമ്പ തുടങ്ങിയ എല്ലാ കേന്ദ്രങ്ങളുമായി 1000 പോലീസുകാരെ അധിക സേവനവും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഒരുക്കങ്ങൾ മകരവിളക്കിന്റെ തീർത്ഥാടക മുൻകണ്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ പാണ്ടിത്താവളത്തിൽ, അതായത് മുൻപ് അന്നദാന മണ്ഡപത്തിൽ മാത്രമാണ് അന്നദാനം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ന് മുതൽ അത് പാണ്ടിത്താവളത്ത് കൂടി അന്നദാനങ്ങൾ നൽകാനുള്ള നടപടികൾ ദേവസ്വം ബോർഡ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും പാണ്ടിത്താവളത്തിൽ 2 കേന്ദ്രങ്ങളിലായി 10,000-ലധികം തീർത്ഥാടകർക്ക് അന്നദാനം ഒരുക്കാനുള്ള സൗകര്യവും ദേവസ്വം ബോർഡ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ചുക്കുവെള്ളം, ബിസ്ക്കറ്റ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിരവധിയായ തീർത്ഥാടകർക്ക് ഈ ചുക്കുവെള്ളം കൊടുക്കാനായിട്ട് തന്നെ 350ഓളം ഉദ്യോഗസ്ഥ താൽക്കാലിക ജീവനക്കാർ ദേവസ്വം ബോർഡിന്റെ വിവിധ സ്റ്റാഫുകളെ അടക്കം താൽക്കാലിക ജീവനക്കാരടക്കമാണ് കൂടുതലായിട്ടും ഇത്തവണ ഈ മകരവിളക്ക് ദിവസത്തിൽ നിയോഗിച്ചിട്ടുണ്ട്. ഇന്ന് ശബരിമലയിൽ പ്രധാനമായും നടന്ന ചടങ്ങ് എന്ന് പറയുന്നത് ബിംബ ശുദ്ധിക്രിയയായിരുന്നു. രാവിലെ 8 മണിയോടുകൂടിയായിരുന്നു ഈ ബിംബ ശുദ്ധിക്രിയ നടന്നത്. ഇന്നലെ പ്രാസാദ ശുദ്ധിക്രിയയും നടക്കുകയും ചെയ്തിരുന്നു. ഇത് രണ്ടുമാണ് ഈ മകരവിളക്കിന് മുൻപായി അയ്യപ്പ വിഗ്രഹത്തിൽ ശുദ്ധിക്രിയകളുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ എന്ന് പറയുന്നത്. ഇന്ന് മറ്റ് പ്രധാനപ്പെട്ട മറ്റ് ചടങ്ങുകളൊന്നുമില്ല. നാളെയാണ് ഇനി പ്രധാനപ്പെട്ട ചടങ്ങുകൾ വരുന്നത്. നാളെ രാവിലെ 2:46 മകരസംക്രമ സമയം. മകരസംക്രമ പൂജ നാളെയാണ് നടക്കുക. അതുകൊണ്ട് തന്നെ നാളെ നട തുറക്കുന്നത് നേരത്തെയാണ്. പതിവ് 3 മണിക്കായിരുന്നു മറ്റു ദിവസങ്ങളൊക്കെ പുലർച്ചെ നട തുറന്നിരുന്നെങ്കിൽ നാളെ 2:15 പുലർച്ചെ 2:15 തന്നെ നട തുറക്കും എന്നുള്ളതാണ്.
ശരി,
എന്തായാലും മകരവിളക്കിനായിട്ട് ശബരിമല ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. രശ്മ.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നാളെയാണ് മകരവിളക്ക്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ള വിവരമാണ് സന്നിധാനത്ത് നിന്ന് കെ അഖിൽ റിപ്പോർട്ട് ചെയ്തത്.